നമസ്തേ. ഇന്ന് നമുക്ക് ലംബാ സ്ട്രെച്ച് ബ്രീത്തിങ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ലംബാ സ്ട്രെച്ച് പേരിൽ തന്നെ ഉണ്ട്. നമ്മുടെ ലംബാ റീജിയനെ സ്ട്രെച്ച് ചെയ്യുന്നതാണ് ലംബാ സ്ട്രെച്ച്. അതിനോടൊപ്പം നമ്മൾ ശ്വസനക്രിയയും കൂടെ ആഡ് ചെയ്യുന്നത് കൊണ്ട് ലംബാ സ്ട്രെച്ച് ബ്രീത്തിങ്. വളരെ സാവധാനത്തിൽ ഇങ്ങനെ കാലുകൾ മടക്കി വെച്ചിരിക്കണം. കസേരയിലിരുന്ന് ചെയ്യുമ്പോൾ കാലുകൾ താഴ്ത്തി വെക്കാം, പക്ഷെ ഇരുന്നു കൊണ്ട് ചെയ്യുന്നതാണ് ഏറ്റവും ഗുണം. കാലുകൾ മടക്കി വെച്ചിരിക്കുക. നിങ്ങളുടെ രണ്ട് കൈയും നിങ്ങളുടെ ശരീരത്തിൻ്റെ രണ്ട് വശത്ത് വെച്ച് ശരീരമൊന്ന് നിവർത്തിയിരിക്കുക. കൈകൾ വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് മുട്ടിനും ഇടുപ്പിനും നടുക്കായിട്ട് വേണം കൈപ്പത്തി വരാനായിട്ട്. ചിലവർ കൈപ്പത്തി ശരീരത്തിൻ്റെ പിൻഭാഗത്ത് വയ്ക്കും, അങ്ങനെ വയ്ക്കരുത്. മുട്ടിനും ഇടുപ്പിനും നടുക്കായിട്ട് കൈപ്പത്തി വയ്ക്കുക. നിവർന്നിരിക്കുക. ആദ്യം നമുക്ക് വലത്തെ വശം ചെയ്യാം. ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് കൈ ഷോൾഡർ ലെവലിൽ ഉയർത്തുക. കൈപ്പത്തി മേലോട്ട് തിരിച്ച് വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് കൈ ഒന്ന് സ്ട്രെച്ച് ചെയ്യുക. ഒരാൾ നമ്മളുടെ കൈ വലിക്കുന്നത് പോലെ ഒന്ന് സ്ട്രെച്ച് ചെയ്ത് പിടിക്കണം. ഇനി ശ്രദ്ധ നിങ്ങളുടെ ഇടത്തെ കൈയിലേക്ക് കൊണ്ടുവരിക. ഇടത്തെ കൈമുട്ട് പതുക്കെ മടക്കുക. ശരീരം വളയ്ക്കരുത്. ഇടത്തെ കൈമുട്ട് പതുക്കെ വളയ്ക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങളുടെ ശരീരം ഇടത്തെ വശത്തോട്ട് വലിയും. ഇവിടെ നമ്മൾ വളയ്ക്കുന്നതല്ല, ശരീരത്തിനെ ഇടത്തെ വശത്തോട്ട് കൈമുട്ട് വളയുന്നത് കൊണ്ട് പോകുന്നതാണ്. എത്രത്തോളം നമുക്ക് ചരിയാൻ പറ്റുമോ അത്രയും ചരിയുക. ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് നിവർന്ന് വരിക. ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് കൈ ആദ്യം ഷോൾഡർ, കൈപ്പത്തി തിരിച്ച് വീണ്ടും ശ്വാസം വിട്ടുകൊണ്ട് കൈ താഴ്ത്തി വരിക. അപ്പം നമുക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് വളരെ സ്ലോയിൽ നിർത്തി നിർത്തി ഞാൻ ശ്വസനം പറഞ്ഞത്. ഇനി അടുത്ത വശം ചെയ്യുമ്പോൾ ഒറ്റ സ്ട്രെച്ചിൽ എങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. നിവർന്നിരുന്നു. ശ്വാസം എടുത്തുകൊണ്ട് ഇടത്തെ കൈ ഉയർത്തി കൈപ്പത്തി തിരിച്ച് വീണ്ടും ശ്വാസം എടുത്തുകൊണ്ട് കൈ ഒന്ന് സ്ട്രെച്ച് ചെയ്ത് പിടിക്കുക. ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് വലത്തെ കൈ കൈമുട്ട് മടക്കി വലത്തെ വശത്തോട്ട് ചരിയുക. സ്വാഭാവികമായിട്ടുള്ള വലിവ് വേദനയുണ്ടാകും, സാരമില്ല. ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് നിവർന്ന് വരിക. ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് കൈ വശത്തേക്ക് കൊണ്ടുവന്ന് കൈപ്പത്തി തിരിച്ച് വീണ്ടും ശ്വാസം വിട്ടുകൊണ്ട് നിവർന്ന് വരിക. ഇത് നമ്മൾ ഒരു തവണയാണ് ചെയ്തത്. ഇതേപോലെ നമുക്ക് മൂന്ന് തവണ ചെയ്യാവുന്നതാണ്. അപ്പോൾ രണ്ട് വശവും കൂടെ ചെയ്യുമ്പോഴാണ് ഒരു തവണയാകുന്നത്. ഇത് ചെയ്യുന്നത് കൊണ്ട് എന്താകും? നമ്മളുടെ വാരിയെല്ലുകൾ, റിബ്സിനിടയിലുള്ള മസിലുകൾ, ഇന്റർകോസ്റ്റൽ മസിൽസ് എന്ന് പറയും. ആ മസിൽസിനെ നമുക്ക് സ്ട്രെച്ച് ചെയ്യുകയും സ്ട്രെങ്തൻ ചെയ്യാനും സഹായിക്കുന്നു. അതുപോലെ നമ്മളെ ഡയഫ്രം ഡയഫ്രം എന്ന് പറയുന്നത് തൊറാസിക്കും അബ്ഡോമനും ഇടയിലുള്ള ഒരു മസിലാണ്. അതിൻ്റെ സ്ട്രെങ്തനിങ്ങിനും വളരെ ഉപയോഗപ്പെടുന്ന ഒരു ഒരു ബ്രീത്തിങ് എക്സസൈസ് ആണ് ലംബാ സ്ട്രെച്ച് ബ്രീത്തിങ് എക്സസൈസ്. നന്ദി, നമസ്കാരം.